പുഷ്പങ്ങളുടെ വിസ്മയലോകമൊരുക്കുന്ന ദുബായ് മിറാക്കിൾ ഗാർഡനിൽ സൗജന്യമായി പ്രവേശിക്കാൻ അവസരം. സന്ദർശകരുടെ ജന്മദിനത്തിലാണ് ഇളവ് ലഭിക്കുക. കഴിഞ്ഞ മാസം 29-ാം തീയതിയാണ് മിറാക്കിൾ ഗാർഡൻ 14-ാം സീസണിലേക്ക് പ്രവേശിച്ചത്.
ജന്മദിനത്തിൽ ദുബായ് മിറക്കിൾ ഗാർഡൻ സൗജന്യമായി കാണാൻ പ്രവേശന കവാടത്തിൽ പാസ്പോർട്ടോ എമിറേറ്റ്സ് ഐഡിയോ ഹാജരാക്കിയാൽ മതി. അതേസമയം ഓൺലൈൻ ടിക്കറ്റ് ബുക്കിംഗിൽ ഈ ആനുകൂല്യം ലഭിക്കുമെന്ന് വ്യക്തമാക്കിയിട്ടില്ല. വിനോദസഞ്ചാരികൾക്കും UAE നിവാസികളല്ലാത്തവർക്കും 105 ദിർഹമാണ് മുതിർന്നവർക്കുള്ള ടിക്കറ്റ് നിരക്ക്. കുട്ടികൾക്കിത് 85 ദിർഹമാണ്. എന്നാൽ UAE താമസക്കാർക്ക് നിരക്കിൽ ഇളവുണ്ട്. മുതിർന്നവർക്ക് 73 ദിർഹം 50 ഫിൽസും കുട്ടികൾക്ക് 52 ദിർഹം 50 ഫിൽസുമാണ് ടിക്കറ്റ് നിരക്ക്. 120-ലേറെ ഇനങ്ങളിലായി 15 കോടിയിലേറെ പൂക്കൾ കൊണ്ടാണ് വിസ്മയ ലോകം ഒരുക്കിയിരിക്കുന്നത്. 3 ഗിന്നസ് ലോക റെക്കോർഡുകൾ ഇതിനകം മിറക്കിൾ ഗാർഡൻ സ്വന്തമാക്കിയിട്ടുണ്ട്. അൽബർഷ സൗത്ത് 3-ൽ സ്ഥിതി ചെയ്യുന്ന ദുബായ് മിറക്കിൾ ഗാർഡൻ പ്രവൃത്തി ദിവസങ്ങളിൽ രാവിലെ 9 മുതൽ രാത്രി 11 വരെയും വാരാന്ത്യങ്ങളിൽ രാവിലെ 9 മുതൽ രാത്രി 12 വരെയും തുറന്നിരിക്കും. ജനം, ദുബായ്.